നമസ്കാരം മുത്തുമണികളെ. അപ്പോൾ ഇന്ന് ഞാനും പാറും കൂടിയിട്ട് കോഴിക്കോട് നമ്മളെ ഒരു ചങ്ങായിയുടെ മംഗലത്തിന് പോകുന്നത്, കല്യാണത്തിന്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വയനാട് പോകാൻ പ്ലാൻ ഉണ്ട്, നോക്കാം.
ഷെയ്ക്കാവൂലല്ലോ. എടുക്കണം അതിനാന്നിപ്പോ. കുരിശു.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് നമ്മ നേരെ വയനാട് പിടിച്ചിട്ടാ. ഒരു ചുരം, പാൽച്ചുരാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി. അതിലൂടെ ഡ്രൈവ് ചെയ്യാൻ നല്ല രസമാണ്. ഇങ്ങനെ ആ എയർ പിന്നും ഇത് ഞാൻ പറഞ്ഞിട്ട് എടുക്കുന്നതൊന്നുമല്ല കേട്ടോ. ഓളൻ ഇങ്ങനെ വെറുതെ എടുത്തിട്ട് നമ്മളെ മക്കാറാക്കുന്നത് വേണ്ടി. അങ്ങനെ ചുരം കയറാൻ തുടങ്ങി. സൂപ്പർ ചുരം, ഡ്രൈവ് ചെയ്യാൻ സൂപ്പറാ ഈ വഴി. കൂടെ നന്ദി കട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഉഷാറായി. വയനാട് എത്തുമ്പോഴത്തേനും സൂപ്പർ മഴ, നല്ല മഴ ഉണ്ടായിരുന്നു. നല്ല കാറ്റും മഴ, ഇടിയും മഴയും കാറ്റും. വണ്ടി ഓടിക്കാനും കഴിയുന്നില്ല, എന്തെല്ലോ അവസ്ഥ നടത്തുമ്പോൾ. അങ്ങനെ നമ്മൾ വയനാടെത്തി. ഒരു ട്രീ ഹൗസ്, അവിടുത്തെ പ്രോപ്പർട്ടീൻ്റെ പേര് വിസിലിംഗ് വുഡ്സ് ഉണ്ട്. കുഴപ്പമില്ല, ഉഷാറിന് നല്ല നല്ല എന്താ പറയുക, നല്ല ആംബിയൻസ് ആട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു സെറ്റപ്പാണ്. മഴയും വെയിലും കൊണ്ടിട്ട് എങ്ങനെയല്ലോ ലാക്കിൻ്റെ ഡ്രൈവും കഴിഞ്ഞ് അവിടെ എത്തി. എത്തിയ സ്ഥലം കൊള്ളാം, കുഴപ്പമില്ല, ഉഷാറിന്. സ്വിമ്മിങ് പൂളുണ്ട്. നമ്മളിതൊരു സ്പേസ് പറഞ്ഞ ഒരു ട്രീ ഹൗസ് എടുത്ത് കുഴപ്പമൊന്നുമില്ല, ഉഷാറ്. നല്ലൊരു എന്താ പറയുക, നല്ല ആംബിയൻസ്, തണുപ്പ്. ഇതാണ് ട്രീ ഹട്ട്. ട്രീ ഹട്ട് ഒരു ഹട്ട്, നല്ല ഫോഗും നല്ല സെറ്റപ്പെല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പാറ അടച്ചത്. ഇനിയിപ്പോൾ പാറൊരു സ്വിമ്മിങ് പൂൾ കാണാൻ പോകാനായിട്ട് ഇങ്ങനെ ലുക്കിൽ പോസ്റ്റിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോട്ടോ എടുത്തിന്. നമ്മൾ നന്ദിക്കുട്ടനുണ്ട് ഉഷാറായിട്ട് വലിച്ച് കയറിയോ ചെക്കൻ മലേൻ്റെ മുകളിലേക്ക്, ഉഷാറിനെ. പാറ് ഫുള്ള് ലുക്കിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോട്ടോ എടുക്കണം, അതിനാണ് ഇങ്ങനെ നടക്കുന്നത്, ഒന്നും അറിയാത്ത പോലെ നടക്കുന്നത്. ഞാൻ ഫോട്ടോ എടുത്തിന് വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, ഫുള്ള് പോസിൽ നടക്കുന്നത്. ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല, നോട്ടം മാത്രമേ ഇല്ല. ഇതാണ് നമ്മളെ ഇവരെ വിസിലിംഗ് വുഡ്സ് പറഞ്ഞ സൂപ്പർ പ്രോപ്പർട്ടി. ചെറിയ പൈസയിലും നോക്കുന്നുണ്ട്, ഒന്നുമില്ലാടാ നമുക്ക് ഫുൾ പോസിങ്. സ്വിമ്മിങ് പൂൾ സൂപ്പറാട്ടോ, രാവിലെ കുളിക്കാനുള്ള തണുപ്പാടുത്തെ കിടില സ്വിമ്മിങ് പൂളാടുത്തെ, കുഴപ്പമൊന്നുമില്ല.
കറക്റ്റ് കിടക്കുന്നുണ്ടോ?
ഇത് എന്ത് സംഭവം എന്നുള്ളത് ഇതാണ് നിൽക്കുമ്പോൾ ഇത് മലയണ്ണാനോ എന്തോ ഒരു സംഭവം, അണ്ണാക്കുട്ടൻ്റെ വലുത് ഒരു കാട് സെറ്റപ്പിനാടാ. ഇതണ്ട ഞാൻ മറ്റേതാ ഫാറ് പോസ് ചെയ്യുന്നുണ്ടാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫോട്ടോ എടുത്തിന് നല്ല കിടിലൻ ഫോട്ടോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിന്. കോമഡി തന്നെ. കുളിയെല്ലാം കഴിഞ്ഞ് നീരാട്ടെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് എത്താനായി. മന്തി നമ്മളെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഇൻക്ലൂഡ് ആയിരുന്നു. നല്ല ഇവരെ നല്ല ഒരു എന്താ പറയുക, എല്ലാം ഫുഡും ഓക്കെ ആയിരുന്നു. നല്ല കിടിലായിരുന്നു ഫുഡ്, ആംബിയൻസ്, അവരെ സർവീസെല്ലാം കിടിലൻ സർവീസാണ്. ഇനി പോകുമ്പോൾ അങ്ങോട്ട് തന്നെ പോകണം ഒരു ദിവസം. അന്ന് നല്ല റഷായിരുന്നു, പക്ഷേ നമുക്ക് നല്ല അവർ നല്ലപോലെ ഡീൽ ചെയ്തവരെല്ലാം കാര്യം. ഫുഡും ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ ഉണ്ടായിരുന്നു, പൂരി പുട്ട് അങ്ങനെ സെറ്റപ്പെല്ലാം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പ്രോപ്പർട്ടി, നല്ല പ്രൈവസി ഉണ്ട്. അതൊരു ട്രീ ഹട്ടാട്ടോ, അതിൻ്റെ കൂടെ രണ്ട് ട്രീ ഹട്ടും ബാക്കി താഴെ റൂമും. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അവിടത്തേക്ക് പോയി. എനിക്ക് സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ ആർത്തേക്കിൽ ഓഫ് റോഡ് ആയിട്ടായത് കിടിലൻ ഡ്രൈവർ. ഓഫ് റോഡ് പറഞ്ഞാൽ പക്ക ഓഫ് റോഡ്. ഞാൻ വിചാരിച്ചു നമ്മളെ വണ്ടി എടുത്ത് വരാമെന്ന്, പക്ഷെ അവിടെ അലൗഡ് ഇല്ല, നമുക്ക് ജീപ്പ് തന്നെ വേണം. പിന്നെ മനസ്സിലായത് ഈ ജീപ്പ് എടുത്തതിൻ്റെ ഉപകാരം. നമ്മളെ വണ്ടി എടുത്തില്ലെങ്കിൽ നാല് ടയർ നാല് ഭാഗത്താക്കി. ഇതിപ്പോൾ ഓക്കെ, കിട്ടില്ല. ഇവൻ ചെക്ക കിടിലൻ ഡ്രൈവർ കേട്ടോ, അതങ്ങനെയല്ലോ എത്തിച്ചോ. അത് ഒരു റൈഡിന് അങ്ങോട്ട് 1600, അങ്ങോട്ടും ഇങ്ങോട്ടും 1600. അതിപ്പോൾ നമുക്ക് ഷെയർ നാലാളുണ്ടെങ്കിൽ ഷെയർ ആക്കിയിട്ട് പോകാം, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പോവാം. നമ്മൾ നാലാളാണ് പോയത്, വേറൊരു കപ്പിളും കൂടി ഉണ്ടായിരുന്നു. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഇട്ടാ. നോക്കണം, എൻ്റെ ഫോൺ തട്ടി കണ്ടാ. ഇവിടെ കയറ്. കുൽഫി കുൽഫി കുൽഫി.
ഫുഡ് അല്ലേ? എനിക്ക് തല എടുക്കും നോക്കിയിട്ട്.
കേട്ടോ, സോറി ഒന്നും പറയണ്ട.
വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കുന്നു? എനിക്കറിയില്ല. ഓക്കെ.
ഓ, ഇത് കുറച്ച് റിസ്ക് ആണ് പറഞ്ഞു. High high high.
പോയി പോയി, കൈ നോയി, കൈ നോയി.
ഹൈ ഹൈ. കയ്യിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കുന്നില്ലേ? High high high. ഇതൊക്കെ ചീള് കേസ് നടക്ക്. ഇനി ഇതിന്റെ ഇപ്പോ ഞാൻ വീഡിയോ എടുക്കണ ഇതെല്ലാം നടക്കില്ല.
ഞാൻ വീഡിയോ എടുക്കും, ഞാൻ അവിടെ എത്തിയിട്ട് തിരിച്ചു പിടിക്കാം. ഏയ് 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 സുഭാഷേ.
ഞാൻ തൊട്ടിട്ടില്ല. പ്ലീസ്. അല്ലാതെ ഇങ്ങനെ നടക്കണ്ട റോപ്പിൽ, അല്ലാതെ ഇങ്ങനെ അല്ല.
തിന്നത് തവളേരെ കുഞ്ഞിയാ. ഇവിടെ അതിന് ഇത് ഞാൻ എടുത്തുതരാം. ഞാൻ പോന്ന കണ്ടിട്ട് ഇങ്ങ പഠിക്കണ്ട.
ഇത്
യെസ്.
ഇത് പിടിക്കാനില്ല അല്ലേ?
കയറിനെ പിടിക്കാൻ.
ഏ?
ഉയ്യ്.
ഹൈ.
ഓ, വാ, എന്റെ ബാക്കിൽ വരെ നല്ല സുഖം ഉണ്ടായിരുന്നില്ല.
ഇതെങ്ങനെ? ഇതെല്ലാം സിമ്പിൾ ആണ് നമുക്ക്. നിക്കടാ, നിക്ക്.
കേറി പോ. അയ്യോ.
നിക്ക്, നിക്ക്. നീ വരുന്നത് എങ്ങനെയാ നോക്കണ്ടല്ലോ.
ഞാൻ വരുന്നില്ലല്ലോ.
ഇതൊന്ന് അഡ്വഞ്ചർ ലവർ. നമുക്ക് ആ
എന്നാ നമുക്ക് ഊഞ്ഞാല് വലിച്ചിടുന്ന കയറിയാലോ?
ഷൂട്ട്
എന്തേ, പേടിയാ?
അത് അഡ്വഞ്ചർ. യശോദേ.
ബാക്കോട്ട് പോന്നു കയറ്. കൊല്ലേ ഞാൻ. ഏയ്. മാറി.
അങ്ങനെ അടുത്ത ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ നമുക്ക് കോഴിക്കോട് നമ്മളെ നൊസ്റ്റാൾജിക് പ്ലേസിലെത്തി, മിഠായി തെരുവ്. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് കറങ്ങി കുറച്ച് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളെ പണ്ടത്തെ, ഞാൻ അവിടെ കോഴിക്കോടിലുണ്ടായിരുന്നു, അപ്പോൾ ഭയങ്കര ഒരു ഫീലിങ്സ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് തിരിച്ച്. അങ്ങനെ വയനാട് ട്രിപ്പും കോഴിക്കോട് ട്രിപ്പെല്ലാം കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് യാത്ര തുടങ്ങിയിട്ടാ. അപ്പോൾ ഓക്കെ, ബൈ മുത്തുമണികളെ, സബ്സ്ക്രൈബ് ചെയ്യട്ടാ.